2025 IPL സീസണിൽ പ്ലേ ഓഫ് ബർത്തിനായുള്ള പോരാട്ടം ആവേശകരമായ അന്ത്യത്തിലേക്ക്. 46 മത്സരങ്ങൾ ടൂർണമെന്റിൽ പൂർത്തിയായി കഴിഞ്ഞു. ഇനി 24 മത്സരങ്ങൾ മാത്രമാണ് ലീഗ് ഘട്ടത്തിൽ ശേഷിക്കുന്നത്. എന്നാൽ പ്ലേ ഓഫിലെ ടീമുകൾ ആരൊക്കെയാവുമെന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. 16 പോയിന്റാണ് സാധാരണയായി പ്ലേ ഓഫിലേക്കുള്ള യോഗ്യതാ മാർക്കായി പരിഗണിക്കപ്പെടാറുള്ളത്. 16 പോയിന്റുള്ളവർക്ക് പ്ലേ ഓഫ് ഉറപ്പാണ്. വളരെ അപൂർവമായി മാത്രമേ 14 പോയിന്റുള്ള ടീം പ്ലേ ഓഫിലെത്തിയിട്ടുള്ളൂ. ഒന്നിലേറെ ടീമുകൾക്ക് ഇതേ പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റാണ് വിധി നിർണ്ണയിക്കുക. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നേടിയ തകർപ്പൻ ജയത്തോടെ പ്ലേ ഓഫ് ടിക്കറ്റിന് കയ്യെത്തും ദൂരത്ത് എത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഡിസിയെ അവരുടെ ഗ്രൗണ്ടിൽ 6 വിക്കറ്റിനാണ് രജത് പട്ടീദാറും സംഘവും കെട്ടുകെട്ടിച്ചത്. ആറ് ടീമുകളാണ് ടോപ്പ് ഫോർ സ്ഥാനത്തിനു വേണ്ടി പ്രധാനമായും മത്സരരംഗത്തുള്ളത്. ബാക്കിയുള്ള നാലുപേർ ഏറെക്കുറെ പുറത്തായെന്ന് തന്നെ പറയാം. നിലവിലെ സാഹചര്യത്തിൽ പ്ലേ ഓഫിലേക്ക് ഏറ്റവും ഫേവറേറ്റുകളായ രണ്ട് ടീമുകൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഗുജറാത്ത് ടൈറ്റൻസുമാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലും ഇവർ തന്നെ. 10 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 3 തോൽവിയുമടക്കം ആർസിബിക്ക് ഇപ്പോൾ 14 പോയിന്റുണ്ട്. ശേഷിച്ച നാല് കളികളിൽ ഒന്ന് മാത്രം ജയിച്ചാൽ അവർ പ്ലേ ഓഫ് ഉറപ്പിക്കും. ആർസിബിയുടെ ഇനിയുള്ള നാല് മത്സരങ്ങളെടുത്താൽ മൂന്നെണ്ണം ഹോം ഗ്രൗണ്ടിലും ശേഷിച്ച ഒന്ന് എതിരാളികളുടെ തട്ടകത്തിലുമാണ്. ചെന്നൈ super Kings, Lucknow super Giants, Sunrisers Hyderabad, Kolkata night Riders എന്നിവരുമായാണ് ആർസിബിക്ക് ഇനി കളിയുള്ളത്. 8 മത്സരങ്ങളിൽ നിന്ന് 6 ജയവും 2 തോൽവിയുമടക്കം 12 പോയിന്റാണ് ഗുജറാത്തിനുള്ളത്. ആറ് കളികൾ അവർക്ക് ഇനിയും ശേഷിക്കുന്നുണ്ട്. ഇതിൽ വെറും രണ്ടെണ്ണം ജയിച്ചാൽ ജിടിയെയും പ്ലേ ഓഫിൽ കാണാം. അക്ഷർ പട്ടേൽ നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസിനെയും പ്ലേ ഓഫിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ആർസിബിയോട് തോറ്റെങ്കിലും അവർ നാലാം സ്ഥാനത്തുണ്ട്. 9 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 3 തോൽവിയുമടക്കം 12 പോയിന്റാണ് ഡിസിക്കുള്ളത്. പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്തു നിന്നും രണ്ടാഴ്ചക്കിടെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയ മുംബൈ ഇന്ത്യൻസും പ്ലേ ഓഫിന് അരികെയാണ്. 10 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 4 തോൽവിയും അടക്കം 12 പോയിന്റാണ് മുംബൈക്കുള്ളത്. ഇനി ശേഷിച്ച നാല് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പാണ്. പോയിന്റ് പട്ടികയിലെ നാലാം സ്ഥാനത്തിനു വേണ്ടിയുള്ള പോരാട്ടം ലക്നൗ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് കിങ്സും തമ്മിലായിരിക്കും. ഇവയിൽ ഒരു ടീം മാത്രമേ പ്ലേ ഓഫിലെത്താൻ സാധ്യതയുള്ളൂ. 9 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റുമായി പഞ്ചാബ് അഞ്ചാം സ്ഥാനത്തും 10 കളിയിൽ നിന്നും 10 പോയിന്റുമായി എൽഎസ്ജി ആറാമതുമാണ്. ശേഷിച്ച അഞ്ച് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ പഞ്ചാബ് പ്ലേ ഓഫിലേക്ക് കുതിക്കും. എന്നാൽ എൽഎസ്ജിക്ക് ഇനിയുള്ള നാല് കളിയിൽ മൂന്നെണ്ണമെങ്കിലും വിജയിച്ചാൽ മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. നാല് ടീമുകൾക്ക് ഇനി പ്ലേ ഓഫിൽ കടക്കുകയെന്നത് അസാധ്യമാണെന്ന് തന്നെ പറയാം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, രാജസ്ഥാൻ റോയൽസ്, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവരാണ് ഈ ടീമുകൾ. ഇവർക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഇനി പ്ലേ ഓഫ് പ്രതീക്ഷയുള്ളൂ.